Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പൂരം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വ്ളോഗാട്ടോ. അപ്പം അമ്മായിമാരെല്ലാവരും തിരിച്ച് പോവാണ്. അപ്പോൾ പെട്ടെന്ന് അവർ ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് അന്ന് ഇന്നത്തെ ഒരു വ്ളോഗ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണമെന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോസ് എടുത്തതായിരുന്നു. അങ്ങനെ അവർ രാവിലെ പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അടുത്ത വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടിയിട്ട് ആദ്യം ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് വേഗം പോയി ഡ്രസ്സ് എടുത്ത് വരാം, എന്നിട്ട് ഉണ്ണീനെ കൊണ്ടുപോയാൽ മതി പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉണ്ണീനെ വീട്ടിലാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ, അപ്പം അമ്മയ്ക്കും അതുപോലെ അടുത്ത വീട്ടിലെ മേമയ്ക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ പൈസ തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ പോവാണല്ലോ, അപ്പോൾ ഒരുമിച്ച് എടുത്തു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി വന്നു.
ചോറിന് കാവല, ചോറിന് കാവല.
ഞങ്ങളെത്തിയപ്പോൾ ഇതാ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ആള് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ വേള്, ആൾ ഉറങ്ങുകയാണ്. ഇവിടെ ഇതാ മേമയും കുട്ടികളൊക്കെ പിന്നെ കളിക്കുകയാണ് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് സദ്യയൊക്കെ കഴിച്ചിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എഡിറ്റിങ്ങിൻ്റെ ഇടയിൽ പഴയ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഫോണിൽ ഡിലീറ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ സദ്യയൊക്കെ എടുത്ത് വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അറിയാതെ ഡിലീറ്റ് ആയി പോയിട്ടോ. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കുന്നതിൻ്റെ മുന്നേക്കെ എടുത്ത വീഡിയോ വ്ളോഗ് ഒരു വീഡിയോ ഒക്കെയാണ്. പക്ഷെ അതിനുശേഷം ഇങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമ്മൾ സദ്യയുടെ ഒന്നും വീഡിയോ ഇതിൽ കാണില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അതിന് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് കളിയാണ് കേട്ടോ. അച്ഛനും മകളും കൂടിയിട്ട് അച്ഛനും കൂടിയിട്ട് കളിക്കുകയാണ്. തലേ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പൂരത്തിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കളിപ്പാട്ടം വെച്ചിട്ട് കളിക്കുകയാണ്. ഈ ഒരു പാവക്കുട്ടി മണിമേമ അവൾക്ക് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഇത് മുന്നേ വാങ്ങിയിട്ടുള്ള ഒരു ട്രെയിനാണ്. അപ്പൊ അത് അധികം നന്നായി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളത് പറയാം കേട്ടോ, അത് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഇങ്ങനെ ഓടിയിരുന്നില്ല, ഇടയ്ക്ക് വെച്ച് നിൽക്കുകയായിരുന്നു. അതിപ്പോ എന്താ നന്നായി വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് അച്ഛന് കൃഷിയൊക്കെ വിളവെടുക്കുക കേട്ടോ. അപ്പൊ അച്ഛൻ്റെ അച്ഛൻ ഇങ്ങനെ ചെറുതായിട്ട് വീട്ടിലിങ്ങനെ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വഴുതനങ്ങയൊക്കെ പൊട്ടിക്കുകയാണ്. അതുപോലെ കയ്പ്പയ്ക്കൊക്കെ ടെറസിൻ്റെ മേലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാൻ കുറേ ഇതായിപ്പോയി, എടുക്കണം എന്ന് വിചാരിച്ച് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കയറുമ്പൊക്കെ ഫോൺ എടുക്കാണ്ടാണ് കയറുക. അപ്പൊ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന മടിക്കുക. അങ്ങനെ പിന്നെ അവിടെ നിന്നുള്ള വ്ളോഗ് എടുത്ത് എന്താ പറയുക വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എടുക്കണം വിചാരിച്ചു, പക്ഷെ എടുത്തില്ല, അതാണ് സംഭവം. അപ്പോൾ അത് അച്ഛൻ കയ്പ്പയ്ക്കൊക്കെ പൊടിച്ചിരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൽ കേട് വന്നത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് ഉണ്ണി ഇതാ മേമ കൊടുന്ന മിഠായിയൊക്കെ കഴിച്ചിട്ട് കഴിച്ചിട്ട് ഇരിക്കുകയുണ്ട്. അപ്പോൾ ഞാൻ കയ്പ്പയ്ക്ക ഞാൻ ഇങ്ങനെ ഒഴിവാക്കിയത്, അത് അതിങ്ങനെ മഞ്ഞ കളർ കയറിയതും ചെറുതായി തുമ്പി കുത്തിയതൊക്കെ ഉണ്ടാവില്ലോ, അതൊക്കെ ഞാൻ കൊണ്ടുവന്നു കേട്ടോ. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു. കാരണം കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ ഭാ ചെറിയൊരു ഭാഗമൊക്കെ കേടുണ്ടാവുള്ളൂ, ബാക്കി എത്രയും വെറുതെ വേസ്റ്റ് ആവില്ലേ. ഞാൻ എന്തായാലും അവിടെ നിന്ന് പിന്നെ ഉണക്കാൻ നേരില്ല, ഞങ്ങളിന്ന് പോവാണല്ലോ. അപ്പം ഞാനത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ മുന്നേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഉണ്ണിക്ക് ഒരു ജംപ് സ്യൂട്ട് സ്റ്റിച്ച് ചെയ്തത്, അത് അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലുണ്ട്, അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിപ്പോൾ ഞാൻ വേറെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു, അപ്പോൾ അത് മനസ്സിലായി അതിൻ്റെ കുഴപ്പങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലായി കേട്ടോ. അതിൻ്റെ താഴെയൊക്കെ കുറച്ച് ക്ലോത്ത് കുറവെടുത്തോണ്ടായിരുന്നു എനിക്ക് ആ ഒരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നത്. അപ്പം ഇത് ബാക്കിൽ വീടിൻ്റെ ബാക്കിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ. തക്കാളിയൊക്കെ ഉണ്ട്. തക്കാളിയൊക്കെ പഴുത്തതൊക്കെ പൊട്ടിച്ച് ഇപ്പം അതിൽ പച്ച മാത്രമേ നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ പോകുമ്പോൾ മണിയൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മേമയ്ക്കും എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് അപ്പം തന്നെ ഒരു മഴ പെയ്തു. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണ്, പക്ഷേ മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റക്കായി. ഞങ്ങളിപ്പോൾ അമ്മയുടെ കടയിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഉണ്ണിയുടെ തല മൊട്ട അടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അവിടെ തന്നെയുള്ള ഒരു കടയിലാട്ടോ. അമ്മയുടെയൊക്കെ കടയുടെ കുറച്ച് അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഉണ്ണിക്ക് ഇപ്പോൾ ചൂടാണ്, പിന്നെ ചൂട് കൊണ്ട് മാത്രമല്ല ഉണ്ണിക്ക് കുറച്ചൊക്കെ തലയിൽ മുടി ഉള്ളു കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മൊട്ടയടിച്ച് കഴിഞ്ഞ് ഒന്നുകൂടി നല്ല രീതിക്ക് വരികയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പം മൊട്ട അടിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഉണ്ണീനെ ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. വീട്ടിൽ അവിടെ പോയിട്ട് മൊട്ട അടിക്കുക, അപ്പോൾ ഒതുങ്ങിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അവള് കുഴപ്പമുണ്ടായിരുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരു അമ്പരപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ കയ്യേറ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാന്നൊക്കെ തലയിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പേടിയൊന്നും ആയില്ല. കാര്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇരുന്നായിരുന്നത് കേട്ടോ. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഇളകാനൊക്കെ തുടങ്ങി. കാരണം കൈ ആ ഒരു ഇതിൻ്റെ ഉള്ളിലായ കാരണം കൈ പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടും ഒക്കെ ഇങ്ങനെ ഒരു ഇത് കാണിക്കുക. അപ്പൊ ഏട്ടൻ വേഗം ഫോൺ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പൊ പിന്നെ അതിൽ നോക്കിയിരുന്നോളൂല്ലോ. പിന്നെ സുഖമായിരുന്നു. പിന്നെ അങ്ങനെ ഇളക എന്താണ് അതിങ്ങനെ ഇളകൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഫോൺ നോക്കി ഇരിക്കന്നെയായിരുന്നു കേട്ടോ.
ഒതുങ്ങിയിരിക്കുണ്ണി, അളക്കല്ലേട്ടാ.
അതിന്റെ
ഉം.
അങ്ങനെ മൊട്ടടിക്കൽ കഴിയാറായി. എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വീണ്ടും കടയിലേക്ക് തന്നെ വന്നു, നടന്നിങ്ങോട്ട് വന്നു. കാരണം അത്ര ദൂരമേ ഉള്ളൂ ഈ രണ്ട് ഷോപ്പ് തമ്മിൽ. അപ്പൊ ഞങ്ങൾ പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് ഇനി മഴ മാറിയിട്ട് പോവാ വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്നിട്ട് അങ്ങനെ ഉണ്ണിക്ക് കടയിൽ ലേസൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിൽക്കാം കേട്ടോ. പിന്നെ നിൽക്കും തോറും മഴ നിൽക്കണില്ലേ. ഞങ്ങൾ ചായ ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാരണം വീട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ സമയം ഇങ്ങനെ പോയി അല്ലേ. അപ്പൊ പിന്നെ അമ്മ പറഞ്ഞു ചായ കുടിക്കാൻ, എന്തായാലും ചായ ഒക്കെ കുടിച്ചിട്ട് പോകാറുന്നു. അപ്പൊ അങ്ങനെ ചായയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഉണ്ണി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ മഴ കുറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ അത് കഴിഞ്ഞ് പോവാൻ വേണ്ടി റെഡി നിന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ വീട്ടിലെത്തിയിട്ട് ഇപ്പൊ എല്ലാവർക്കും മുട്ട അടിച്ചതൊക്കെ തൊപ്പി ഊരി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഇതാ അച്ഛനും മോളും കൂടിയിട്ട് കടയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ഇങ്ങനെ മുട്ട അടിച്ചത് എന്തുകൊണ്ടും മുട്ട അടിച്ചപ്പോഴാണ് ഇങ്ങനെ ചൂടൊക്കെ ഉണ്ട് കേട്ടോ, തലയിൽ ചൂടുകുരുക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് കുറച്ച് സുഖമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.